ഇന്നലെ തിരുവനന്തപുരത്തെ പൂവാറിലുള്ള എസ്റ്റ്യൂറി ഐലൻഡിൽ വെച്ചായിരുന്നു ആര്യയുടെയും Sibin ബെഞ്ചമിന്റെയും വിവാഹം. രാവിലെ ഹിന്ദു ആചാരപ്രകാരം നടന്ന താലികെട്ടും മറ്റ് ചടങ്ങുകളിലും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. അതിനുശേഷം സിനിമാ രംഗത്തെയും സീരിയൽ രംഗത്തെയും സുഹൃത്തുക്കൾക്കായും പ്രിയപ്പെട്ടവർക്കായുമെല്ലാം ഒരു ചെറിയ വിവാഹ റിസപ്ഷനും നടത്തിയിരുന്നു. എന്നാൽ വൈകിട്ടോടെയാണ് അതിഗംഭീരമായ വിവാഹ പാർട്ടി നടന്നത്. അതിൽ ക്രിസ്ത്യൻ വധു വരന്മാരായി ഒരുങ്ങിയാണ് സിബിനും ആര്യയും എത്തിയത്. വൈറ്റ് ഗൗണിൽ Arya തിളങ്ങിയപ്പോൾ കറുത്ത കോട്ടും സ്യൂട്ടുമാണ് Sibin ധരിച്ചത്. ആഘോഷത്തിൽ ക്രിസ്ത്യൻ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചിരുന്നു. ഒടുവിൽ ആഘോഷത്തിന്റെ പരിസമാപ്തിയിൽ മധുരം പങ്കുവയ്ക്കുകയും തുടർന്ന് ബിയർ കുപ്പി പൊട്ടിച്ചൊഴിക്കുകയുമായിരുന്നു Sibin. ഇരുവരും അത് പരസ്പരം പങ്കുവച്ച് കുടിക്കുകയും ചെയ്തു. ഇതോടെ ചുറ്റും നിന്നിരുന്ന കൂട്ടുകാർ ഹർഷാരവങ്ങൾ മുഴക്കുകയും ആഘോഷത്തോടെ ആ നിമിഷങ്ങൾ ഏറ്റെടുക്കുകയുമായിരുന്നു. പൂവാർ റിസോർട്ടിലെ ആഘോഷത്തിന്റെ വീഡിയോകളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ആഘോഷത്തോടെയാണ് ആരാധകരും അത് ഏറ്റെടുത്തിരിക്കുന്നത്.